പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഒരു കഥ കേൾക്കൂ, വെറുമൊരു തർക്കം. ഹായ്, നല്ലൊരു മാമ്പഴം. എത്ര ദിവസമായി ഒരു മാമ്പഴം കഴിച്ചിട്ട്. മരങ്ങൾ മാറി മാറി ചാടിക്കളിച്ച് മുന്നേറുന്ന ജിങ്കൻ കുരങ്ങ് പറഞ്ഞു. അത് തന്നെ, ഞാൻ ആ മാമ്പഴം കണ്ട് വേഗം ചാടി വന്നതാണ്. ഏതായാലും നന്നായി, മിങ്കനും പറഞ്ഞു. വലിയൊരു മാവിൻ കൊമ്പത്ത് പഴുത്ത മാങ്ങയതുണ്ടല്ലോ, എനിക്കു കിട്ടും കട്ടായം, തിന്നാനെന്തൊരു കൊതിയാണേ, ജിങ്കൻ ഉറക്കപ്പാടി. ഇണപിരിയാത്ത കൂട്ടുകാരായ ജിങ്കനും മിങ്കനും എപ്പോഴും കാട് ചുറ്റി നടക്കും. കൂട്ടുകാരാണെങ്കിലും അവർ തമ്മിൽ പിണങ്ങാൻ നിസ്സാര സമയം മതി. ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. മാമ്പഴത്തിനു വേണ്ടി രണ്ടുപേരും കലഹമായി. എനിക്കു വേണം മാങ്ങ, നിനക്കു തിന്നാൻ കിട്ടില്ല, വെറുതെ മോഹിച്ചലയണ്ട, ഞാനാണിന്നിത് തിന്നിടുക, മിങ്കൻ ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് മാങ്ങ കിടക്കുന്ന മരക്കമ്പിലേക്ക് ചാടി. ജിങ്കനും അവനെ വീഴ്ത്താനായി ഒരൊറ്റ ചാട്ടം. രണ്ടുപേരും തലയും കുത്തി താഴെ വീണു. നിലത്ത് കിടന്ന് കെട്ടിമറിഞ്ഞ് ഇടികൂടി. പരസ്പരം മാന്തിയും കടിച്ചും കുറേ നേരം യുദ്ധം ചെയ്തു. ഒടുവിൽ രണ്ടുപേരും തളർന്ന അവശരായി. അപ്പോൾ ആ വഴി വന്ന കുഞ്ഞണ്ണാൻ മാമ്പഴം കണ്ട് കൊതിയോടെ മാവിൻ കൊമ്പിലേക്ക് കയറി. ഹയ്യടാ, നല്ല മാമ്പഴം എന്നു പറഞ്ഞ് പറിച്ചെടുത്ത് തീറ്റ തുടങ്ങി. അടിപിടി കൂടി അനങ്ങാൻ പോലും പറ്റാതെ അവശരായ കുരങ്ങന്മാർക്ക് അത് കണ്ടു നിൽക്കാനേ പറ്റിയുള്ളൂ. കഷ്ടം, നമ്മൾ തമ്മിൽ വെറുതെ കലഹിച്ചതുകൊണ്ട് ആർക്കും കിട്ടിയില്ല. നിരാശരായി കൂട്ടുകാർ പൊടിയും തട്ടി എഴുന്നേറ്റ് പോയി. കുഞ്ഞൻ മാവിലിരുന്ന് മാമ്പഴം രുചിച്ച് രുചിച്ച് തിന്നുകയും ചെയ്തു.